ആ വഴിന്ന് ആൾക്കാരെ മാറാൻ പറയേ.
പഞ്ചായത്തേക്ക് പോകുന്ന വഴിയിൽ ഓട്ടോറിക്ഷക്കാർ ഒച്ച വെച്ചു, തീ കത്തുന്നത് കണ്ടിട്ട്. അതിൽ അപ്പോൾ തന്നെ ബൈക്കിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത് ഒരുപാട് വലിയ കെട്ടായിരുന്നു, കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. തീ ആളി പടർന്നു, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഇവർ വേഗം കടയിലേക്ക് ചെന്നിട്ട് കത്തി എടുത്തു കൊടുന്നു. എന്നിട്ട് കയറ് പച്ചക്കറി കടയിൽ കത്തി എടുത്തു കൊടുന്നു, കയറ് മുറിച്ചു. അതിൽ ഞാൻ പിന്നെ ഡ്രൈവർ ആകെ ഇത് കണ്ടിട്ട് ആകെ ഷോക്കിലാണ്. ഞാൻ വേഗം വണ്ടിയിലേക്ക് കയറി വണ്ടി മുന്നോട്ടും ബാക്കോട്ടും എടുത്തു. അങ്ങനെ കുറച്ച് പോന്നു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി എടുത്തിട്ട് പൈപ്പുള്ള ഭാഗത്തോട്ട് നിർത്തി. അതാണ് ഏറ്റവും വലിയ കാര്യമായത്. അതുപോലെ തന്നെ ഇവിടെ ഫയർ കെടുത്താനുള്ള സാമഗ്രികൾ ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആയി കിട്ടി. അതുകൊണ്ടും തീ അണക്കാൻ പറ്റി. അതുകൊണ്ടാണ് കാര്യമായിട്ട് തീ അണക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ പൈപ്പുള്ള ഭാഗത്തോട്ട് നമ്മൾ വണ്ടി തിരിച്ചിട്ടു, ഓസ് ഇട്ടിട്ട് കെടുത്തുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും ഇവിടെ ഓട്ടോറിക്ഷക്കാരും യാത്രക്കാരും, പ്രത്യേക ഓട്ടോറിക്ഷക്കാർ, അവരെല്ലാവരും കാര്യക്ഷമമായി വർക്ക് ചെയ്തുകൊണ്ടാണ് ആ ഒരു തീ അണക്കാൻ കഴിഞ്ഞത്, ആ വണ്ടി ഒന്ന് മുക്താക്കാൻ കഴിഞ്ഞത്.
എവിടുന്നത് വരുന്നത് വണ്ടി?
ഇത് പട്ടാമ്പിയിലേക്കാണ് പോണത്.
മുക്കത്തുനിന്ന് വരും, മുക്കത്തുനിന്ന് വരും, പട്ടാമ്പിക്കാണ് ലോഡ്.
മുക്കുന്ന് വരുന്ന വണ്ടിയാണ്, പട്ടാമ്പിയിലേക്ക് പോകുന്ന വണ്ടിയാണ്.
നിങ്ങൾ പുക കണ്ടിട്ടാണോ വന്നത്? എങ്ങനെയാണ്?
ഞങ്ങളവിടുന്ന് പരിയാറോട്ടിൽ തിരിഞ്ഞപ്പോൾ ചെറിയ പുക കണ്ടു. അപ്പോൾ ഈ വണ്ടിയിൽ നിന്നാണോ എന്താ നോക്കാൻ വേണ്ടി പോകുമ്പോൾ വണ്ടിയിൽ നിന്നാണ്. അപ്പോൾ ഡ്രൈവർ ഞങ്ങൾ വിളിച്ചു വെച്ച് കൂട്ടി അപ്പോഴാണ് നിർത്തിയത്. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഓസ് കൊടുന്നു. ഈ കടക്കാർ ഓസ് തന്നു, വെള്ളമൊക്കെ അടിച്ച് പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ വന്ന് കയറൊക്കെ മുറിച്ച് അത് താഴോട്ടിട്ടു.
മാനവരോട് ഉണ്ടായതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവാക്കി കിട്ടി. വണ്ടി കയറി വണ്ടിയിലൊന്നും നോക്കാതെ ആള് ധൈര്യപൂർവ്വം കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി എടുക്കുന്നാണ്ട് അതിന് കഴിച്ചിലായി.
ഓനെന്നെ അതിന്റെ മെയിൻ ആള്. വണ്ടി എടുക്കാനും വേറെ ആരും കയറിയില്ല, ചൂടേ.
വേറെ ആർക്കൊന്നും അങ്ങനെ കഴിയൂല. പിന്നെ ഞങ്ങളെല്ലാവരും സഹകരണം മൂപ്പരെ പിന്നെ അകമൊഴിഞ്ഞിന്റെ ആ എടുത്ത് കയറലും ഒക്കെ പാടാണ്.
ഞാൻ ഓനാ ഡ്രൈവറെന്ന് വിചാരിച്ചത്,
ഓനാണ് വേറെ ഡ്രൈവർ പറ്റ വരണ്ടിരുന്നു. ഇയാൾ കയറിയതുകൊണ്ട് അതിന് വലിയ ദുരന്തത്തിൽ നിന്ന് കഴിച്ചിലായി കിട്ടി.
ഡ്രൈവറെ കണ്ടില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ കയറില്ല, അത്രയും ചൂടാണ്.
മുക്കത്തു നിന്നും പട്ടാമ്പിയിലേക്ക് പോകുകയായിരുന്ന മിനി ലോറിക്കാണ് അങ്ങാടിപ്പുറത്ത് വെച്ച് തീപിടിച്ചത്. തീപിടുത്തത്തിൽ ലോറിയിലുണ്ടായിരുന്ന പഴയ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. അങ്ങാടിപ്പുറം പരിയാപുരം റോഡിലേക്ക് കയറിയ ഉടനെയാണ് ലോറിക്ക് തീപിടിച്ചത്. ഇതിന്റെ കുറച്ച് ദൂരം മുമ്പ് തന്നെ വാഹനത്തിന്റെ പുറകിൽ നിന്ന് പുക വരുന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. സമീപത്തെ KSFE ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും മറ്റൊരു കടയിൽ നിന്നും അഗ്നിരക്ഷാ ഉപകരണങ്ങൾ എടുത്താണ് പെട്ടെന്നു തന്നെ ലോറിയുടെ തീയണച്ചത്. അങ്ങാടിപ്പുറത്തെ ഓട്ടോ ഡ്രൈവർമാരും സാമൂഹ്യ പ്രവർത്തകൻ ഷബീർ മാഞ്ഞാമ്പ്രയും കൂടിയാണ് പെട്ടെന്നു തന്നെ തീയണക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. പെരിന്തൽമണ്ണയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ്, ട്രോമാ കെയർ പ്രവർത്തകർ എന്നിവർ എത്തുമ്പോഴേക്കും ഓട്ടോ ഡ്രൈവർമാരും ഷബീർ മാഞ്ഞാമ്പ്രയും അടക്കമുള്ള നാട്ടുകാർ തീയണച്ചിരുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.